നമ്മൾ മണ്ണിര പിടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ അടുത്തുള്ള തോട്ടിൽ കുറച്ച് ചെമ്പല്ലി കിടന്ന് പറയുന്നുണ്ട്. അതിനെ ഒന്ന് പിടിക്കാൻ പറ്റുമോ നോക്കാം. നല്ല മണ്ണിര, വലിപ്പമുള്ള മണ്ണിര കണ്ടോ, നല്ല വലിപ്പം. ആവശ്യത്തിനുള്ള മണ്ണിര കിട്ടിയിട്ടുണ്ട്. നമുക്കിനി സ്പോട്ടിൽ പോയിട്ട് ബാക്കി നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ ചെമ്പല്ലിയാണ്. അതെ, ഫസ്റ്റ് ചെമ്പല്ലി, മുഴുത്ത ചെമ്പല്ലി. നമുക്ക് അടുത്ത കിട്ടുമോ നോക്കാം. ആ വന്നോ നോക്ക്, ഇതിനെ കണ്ടു.
ഒരെത്ര
പക്ഷെ ചെറുതായതുകൊണ്ട് നമ്മളവനെ റിലീസ് ചെയ്യണം. ഇങ്ങോട്ടാണ് ആണോ? നമ്മളവനെ റിലീസ് ചെയ്തു അല്ലേ?
ആ ദേ ചാടണ
കയ്യെ മുള്ളു കയറും.
നാലെണ്ണ കാണിക്ക് കാണിക്ക് ഒരു മീൻ കിട്ടി.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി വേറൊരു സ്ഥലത്തിട്ട് അത്യാവശ്യം നല്ലോണം മറിയുന്നുണ്ട് മറിയുന്നുണ്ട്. കൊത്തിയവൻ ഇതുവരെ അനങ്ങിയിട്ടില്ല. ഞൊരി ഇട്ടല്ലാണ്ട് അവിടെ നിന്ന് പിന്നെ നീങ്ങിയിട്ടില്ല. സാധനം കിട്ടി കേട്ടോ.
ശരി, വെയിൽ കാരണം ഒന്നും കാണുന്നില്ല.
മറ്റേ റണ്ണിങ് ആണോ നോക്കി
ആണോ? ഗൈസ് കിട്ടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
എവിടെ വെച്ചാ എവിടെ വെച്ചാ കാണിക്കുന്നോട്
തീരെ ചെറുതാ തോന്നുന്നു. ആ കിട്ടി കുറക്ക്.
നമുക്ക് പിന്നെ വിടാം. എന്താ വെച്ചാൽ ചെറുതാ.
ആ
കൊത്തിയിട്ടുണ്ട് കൊത്തിയിട്ടുണ്ട്. ആ
ഗൈസ്.
വലുത് കിട്ടി വലുത് കിട്ടി വലുത് കിട്ടി.
അത്
രണ്ടാമത്തത് കിട്ടി ഗൈസ്. രണ്ടാമത്തത്
വലുതാണ് നല്ല.
ഇത് വലിപ്പമുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എടുക്കാം. നമുക്ക് അടുത്ത ഹൗസ്. ആ ഗൈസ്
യെസ് യെസ്
രണ്ടാമത്തത് കിട്ടി ഗൈസ്.
അടിച്ചിരിക്കുകയാണ് ഗൈസ്, അടിച്ചിരിക്കുകയാണ്.
രണ്ട്
വലുത് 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 വലുത്
അടുത്തം കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
എടുക്കുമ്പോ സൂം ചെയ്തിട്ടാണ് എടുക്കണ.
വലുതാച്ചാ വലുതാ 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 എടുക്കാം.
ശ്രീ കുറിച്ച് ചേച്ചിയോടാ
ആ കൊത്തിയിട്ടുണ്ട്. കൊത്തി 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 കൊത്തി. നമുക്ക് നോക്കാം ഗൈസ്. അടിച്ച് ഗൈസ്, അടിച്ച് ഗൈസ്, അടിച്ച് ഗൈസ്.
ഞാൻ അടങ്ങ കുറച്ച് വലിപ്പമുണ്ട് എന്തായാലും ഇടാം. നല്ല വലിപ്പമുണ്ട്.
കാര്യം എല്ലാം
ഇരുപതെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവന്മാരെല്ലാത്തിനെയും വെള്ളത്തിലേക്ക് ഇടാം. നമുക്ക് നാളെ കറിയാക്കാം.
ഓരോരുത്തരെ പിടിച്ചിട്ട്
മരമെല്ലാം തത്തി തത്തി പോയിക്കൊണ്ടിരിക്കുക,
ദേ പോയി.
ഒരു രക്ഷയില്ല ഗൈസ്.
ഇതൊക്കെ വീഡിയോ എടുക്കച്ചാ.
അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ നമ്മൾ അതിനകത്തേക്ക് കൊട്ടയ്ക്കകത്തേക്ക് ഇട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
ആ പട്ടീനൊക്കെ കാണിക്കച്ചാ.
അച്ഛ പട്ടീന പട്ടീന.
സപ്പോർട്ട് ചെയ്താൽ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.